Hey hello welcome back guys. കയ്യിലിരിക്കുന്ന മത്സരം എങ്ങനെ നശിപ്പിച്ച് കളയാമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നാലാം ടെസ്റ്റിൽ നമുക്ക് കാണാൻ സാധിച്ചത്. നാലാം ടെസ്റ്റിൽ നാലാം ദിനത്തിൽ ആദ്യത്തെ രണ്ട് മൂന്ന് മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഓസ്ട്രേലിയയുടെ മുൻനിരയെ തകർത്ത് ഇന്ത്യയുടെ കയ്യിലേക്ക് ഗെയിം വന്നു എന്ന് ഉറപ്പിച്ച സമയത്താണ് നിരവധി മിസ്റ്റേക്കുകൾ കൊണ്ട് ഈ ഒരു മത്സരത്തിൽ ഇന്ത്യ തോറ്റിട്ടുള്ളത്. അഞ്ചാം ദിനത്തിലേക്ക് വന്നപ്പോൾ വലിയൊരു ടാർഗറ്റ് തന്നെയാണ് ഓസ്ട്രേലിയ അവിടെ ബിൽഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇന്ത്യ ചേസ് ചെയ്യുന്നതിനിടയിൽ പൂർണ്ണമായും വിക്കറ്റുകൾ നഷ്ടപ്പെട്ട് തോൽക്കുന്നു. വലിയൊരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുന്നു. ആൻഡ് നാലാം ദിനത്തിൽ കാണിച്ച മിസ്റ്റേക്കുകൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആ ക്യാച്ചസ് വിൻ മാച്ചസ് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. എത്ര ക്യാച്ചുകളാണ് അവിടെ ഡ്രോപ്പ് ആയി പോകുന്നത് നമ്മൾ കണ്ടു. അത് യശസ്വി jaiswal ഇന്റെ പക്കൽ നിന്ന് തന്നെ. ആദ്യത്തെ മുൻനിരയെ വൻ രീതിയിൽ തച്ച് തകർക്കുന്ന ബോളിംഗ് ആയിരുന്നു bumrah യുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. ആ മുൻനിരയെ തകർത്തിട്ടും പിന്നീടുണ്ടായ പാറ്റ് കമ്മിൻസ് അതോടൊപ്പം തന്നെ ലാംബിഷാന്റെ പാർട്ട്ണർഷിപ്പ് ശരിക്കും പറഞ്ഞാൽ തകർക്കാൻ ഒരുപാട് അവസരങ്ങൾ കിട്ടിയതാണ്. ആ ഒരു അവസരങ്ങൾ മുതലക്കൂട്ടാക്കാൻ ഇന്ത്യക്ക് സാധിച്ചില്ല. യശസ്വി jaiswal ആ ഡ്രോപ്പ് ക്യാച്ച് നടത്തിയതിൽ ഭയങ്കര രീതിയിലുള്ള റിസൾട്ട് മാറി മറിഞ്ഞിട്ടുണ്ട്. ആൻഡ് then അവസാന വിക്കറ്റിന്റെ പാർട്ട്ണർഷിപ്പിൽ ലിയോണും അതോടൊപ്പം തന്നെ ബോളണ്ടും കൂടി ഉയർത്തിയ ആ ഒരു പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പാക്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഓസ്ട്രേലിയൻ ഇന്നിംഗ്സിൽ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു കോൺഫിഡൻസ് കൂട്ടാൻ സഹായിച്ചിട്ടുണ്ട്. ആ ഒരു പാർട്ട്ണർഷിപ്പ് ബ്രേക്ക് ചെയ്യാനും ഇന്ത്യൻ താരങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിലെടുത്ത് പറയേണ്ടത് തന്നെയാണ്, അഗ്രസീവായിട്ടൊരു ഫീൽഡ് പ്ലേസ്മെന്റ് എന്തുകൊണ്ടാണ് വാലറ്റക്കാർക്കെതിരെ വെക്കാത്തതെന്ന് ഇപ്പോഴും ചോദ്യചിഹ്നം വരുന്നുണ്ട്. ആ ഒരു പിക്ചർ ഇപ്പോഴും സോഷ്യൽ മീഡിയ വൈറലാണ്. ട്വിറ്ററൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാം നമ്മുടെ ആ ഒരു ലാസ്റ്റ് വിക്കറ്റ് പാർട്ട്ണർഷിപ്പിൽ, ഓസ്ട്രേലിയ ലാസ്റ്റ് വിക്കറ്റ് പാർട്ട്ണർഷിപ്പിൽ നമ്മുടെ ക്യാപ്റ്റൻ ഇട്ടിരുന്ന ആ ഒരു ഫീൽഡ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഫീൽഡ് പ്ലേസ്മെന്റ് നടത്തുന്നത്? നേരെ മറിച്ച് ഓസ്ട്രേലിയൻ ഫീൽഡിംഗ് സമയത്ത് നമ്മുടെ ഓരോ ബാറ്റേഴ്സിനെതിരെയും എത്രമാത്രം പ്രഷർ ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഫീൽഡ് പ്ലേസ്മെന്റ് ആണ് വരുന്നത് നോക്കുക. അതോടൊപ്പം തന്നെ സീനിയർ താരങ്ങളുടെ ഭാഗത്ത് നിന്ന് യാതൊരു രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് ഈ ഒരു ഇന്നിങ്സുകളിൽ ബാറ്റിംഗ് സൈഡിൽ വരാത്തത് ഭയങ്കര രീതിയിലുള്ള പ്രശ്നങ്ങൾ ടീമിൽ ഉണ്ടാക്കുന്നുണ്ട്. കോഹ്ലിയുടെ വിക്കറ്റ് നോക്കുക, വീണ്ടും അതേ പാറ്റേണിൽ തന്നെയാണ് കോഹ്ലിയുടെ വിക്കറ്റ് പോകുന്നത്. ഈസി ആയിട്ട് വിക്കറ്റ് വിട്ടുകൊടുക്കുന്ന ഒരു രീതിയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ കാര്യമായിട്ട് ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല അവിടെ rohit sharma യ്ക്ക്. ഓപ്പണിംഗ് സ്പോട്ടിൽ വീണ്ടും ഷഫ്ലിംഗ് നടത്തുന്നു, rohit sharma ഓപ്പണിംഗ് സൈഡിലേക്ക് വരുന്നു, കാര്യമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല. വീണ്ടും വീണ്ടും ഓർഡറുകൾ മാറ്റി ഇറക്കിക്കൊണ്ടിരിക്കുന്ന കെ എൽ രാഹുലിന് കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഓപ്പണിംഗ് സൈഡിൽ വിട്ടുകൊടുത്തിരുന്ന കുറച്ചെങ്കിലും ബെറ്റർ ആയിട്ട് കെ എൽ രാഹുൽ കളിച്ചേനെ. ഇതിപ്പോൾ അതുമില്ല, ബാറ്റിംഗ് ഓർഡറൊക്കെ ചുമ്മാ ഷഫിൾ ചെയ്ത് നടത്തുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് നാലാം ഇന്നിങ്സിൽ ബാറ്റ് ചെയ്ത നമ്മുടെ ബാറ്റിംഗ് ഓർഡർ നോക്കുക. അവിടെ Rishabh Pant and Yashasvi Jaiswal partnership break ആകുന്ന സമയത്ത് ഒരു റൈറ്റ് ഹാൻഡർ ആയിട്ടുള്ള നിതീഷ് കുമാർ റെഡ്ഡി കഴിഞ്ഞ ഇന്നിങ്സിൽ മനോഹരമായിട്ട് കളിച്ച ഒരാളാണ്. അദ്ദേഹത്തിനെ കയറ്റി വിടാതെ, നല്ല ടച്ച് നിൽക്കുന്ന ഒരു ബാറ്ററെ കയറ്റി വിടാതെ പിന്നെയും ജെയ്സ് അവിടെ ജഡേജയെ കയറ്റി വിടുന്നു. എന്തുകൊണ്ടാണ് നിതീഷ് കുമാർ റെഡ്ഡി ഇത്രയും ബാക്കിലേക്ക് വലിച്ചിറക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും കാര്യമായിട്ട് ആർക്കും തന്നെ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല യശസ്വി jaiswal ഒഴിച്ച്. ആ jaiswal പന്ത് പാർട്ട്ണർഷിപ്പ് ഭയങ്കര ഇമ്പാക്ട് ഉണ്ടാക്കും എന്ന് തോന്നിപ്പിച്ചൊരു പാർട്ട്ണർഷിപ്പായിരുന്നു. പക്ഷേ വീണ്ടും സ്ഥിരം കുഴിയിൽ വീഴുകയാണ് ഋഷഭ് പന്ത്. ഋഷഭ് പന്തിന്റെ വിക്കറ്റ് എങ്ങനെ എടുക്കണമെന്ന് കൃത്യമായിട്ടുള്ള നയങ്ങൾ ഓസ്ട്രേലിയക്ക് ഉണ്ടായിരുന്നു. അത് അതുപോലെ തന്നെ വിക്കറ്റ് വീഴ്ത്തി കുഴിയിൽ വീഴ്ത്തുക എന്ന് തന്നെ പറയാം. അതിനുശേഷമുള്ള ഹെഡിന്റെ സെലിബ്രേഷൻ കണ്ടാൽ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാകും. അവർ പ്ലാൻ ചെയ്തെടുത്ത വിക്കറ്റ് തന്നെയാണ് ഋഷഭ് പന്തിന്റേത്. ഇങ്ങനെ ഇങ്ങനെ വിക്കറ്റ് വീഴ്ത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ കോഹ്ലിയുടെയും രോഹിത്തിന്റെയും ഒക്കെ ഇന്നിങ്സുകളുടെ മറവിൽ ഒളിഞ്ഞു കിടക്കുകയാണ് ഋഷഭ് പന്തിന്റെ പെർഫോമൻസ്. ശരിക്കും നമുക്കത് മനസ്സിലാകും. കാര്യമായിട്ട് ആരും എടുത്തിട്ട് കൊടുക്കുന്നില്ല ഋഷഭ് പന്തിനെ എന്നുള്ളതാണ്. ഇന്നലെ സണ്ണിജി എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഋഷഭ് പന്തിന്റെ കാര്യം. ഇന്നിപ്പോൾ ഇത് അതേ പാറ്റേണിൽ തന്നെയാണ് ഋഷഭ് പന്തിന്റെ വിക്കറ്റ് വീഴുന്നത്. ശരിക്കും അത് സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം രാവിലെ അതിരാവിലെ അലാറം വെച്ച് മാച്ച് കാണാനിരുന്ന ഓരോ ദിവസവും ഡിസപ്പോയിന്റ്മെന്റ് ആയിട്ട് ഇങ്ങനെ മത്സരം അവസാനിപ്പിക്കുന്ന ദിവസങ്ങളാണ് നമുക്കുള്ളത്. സത്യം പറഞ്ഞാൽ ഫാൻസിനെ സമ്മതിക്കണം അവിടെ പോയി മത്സരം കാണുന്നത്.
സങ്കടം വരുന്നുണ്ട്. എന്തായാലും ഇന്ത്യൻ ബാറ്റിംഗ് ഓർഡറിന്റെ തകർച്ച സീനിയർ താരങ്ങളുടെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഇല്ലാത്തതാണെന്ന് മെയിനായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Especially Rohit Sharma and Virat Kohli. ഇവരുടെ ഭാഗത്ത് നിന്ന് ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ഇന്നിങ്സ് അടുത്ത മത്സരത്തിലെങ്കിലും വന്നിട്ടില്ലെങ്കിൽ ഇവരുടെ കരിയറിനെ സംബന്ധിച്ച് വലിയൊരു ഡെഡ് എൻഡിലേക്കാണ് ഇവർ പൊക്കോണ്ടിരിക്കുന്നത് നമുക്ക് പറയാം. എന്തായാലും കരിയറിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാകാൻ ചാൻസ് ഉണ്ട്. ലാസ്റ്റ് മത്സരങ്ങൾ കണ്ട് നമുക്കറിയാൻ സാധിക്കും. ആൻഡ് ആ ഒരു പോസിറ്റിവിറ്റി എന്ന് പറയുന്നത് bumrah യുടെ ബോളിംഗ് ആണ്. പുള്ളി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരു പരിധിവരെ നമ്മൾ രക്ഷപ്പെട്ടു പോകുന്നു. ആൻഡ് ലാസ്റ്റ് മത്സരത്തിലേക്ക് നോക്കി, ഈ ഒരു മത്സരത്തിലേക്ക് നോക്കി കഴിഞ്ഞാൽ സിറാജും നന്നായിട്ട് തന്നെ ബോൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് പറയാതിരിക്കാൻ പറ്റില്ല. ആൻഡ് ഇതൊക്കെയാണ് നമ്മുടെ അവസ്ഥകൾ. എന്താണല്ലേ, ജയിക്കുമെന്ന് ഉറപ്പിച്ച മത്സരത്തിൽ കോയിൻ ഫ്ലിപ്പ് ചെയ്ത പോലെ നേരെ തിരിച്ച് തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുന്നു. അതും വെറും തോൽവിയല്ല, നൂറ്റി എൺപത്തി നാല് റൺസിൻ്റെ തോൽവി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തി. Google sign out. Bye bye. ഞാൻ എന്തെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ ഇടുക.